ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിക്കുവാൻ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് 13:16. സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന ഇവളെ അഴിച്ചുവിടേണ്ടതല്ലയോ? പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചന ഭാഗത്തിൻ്റെ നന്മ പ്രാപിക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തുകയും ദൈവം നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യേശു കർത്താവ് ശബത്തിൽ നടത്തുന്ന വലിയൊരു വിടുതലിനെ കുറിച്ചാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 18 സംവത്സരമായിട്ട് മുൻപിലോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ബന്ധിക്കപ്പെട്ട കുനിഞ്ഞു പോയൊരു സ്ത്രീയെക്കുറിച്ചാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ ന്യായപ്രമാണ പ്രകാരം ശബത്തിൽ ഒരു വിടുതൽ നടക്കുവാൻ ഒരിക്കലും സാധ്യതയില്ല. എന്നാൽ എല്ലാറ്റിനെയും മാറ്റിവെച്ചുകൊണ്ട് ഇവളോടുള്ള കരുണയും സ്നേഹവും ദയയുമൊക്കെ യേശു അവിടെ വെളിപ്പെടുത്തുകയാണ്. പ്രിയരെ, സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ചുറ്റുപാടുകൾ അനുവദിക്കത്തില്ലെങ്കിലും നാം യേശുവിൻ്റെ മുൻപിൽ എത്തപ്പെട്ടാൽ വിടുതൽ ഉറപ്പാണ് എന്ന് തിരിച്ചറിയാതെ പോകരുത്. ഇവളുടെ വിടുതലിന് തടസ്സമായി നിന്ന ഒന്നാമത്തെ കാര്യം, യേശുവും ഇവളും തമ്മിൽ കണ്ടുമുട്ടുന്നത് ശബത്ത് ദിവസമാണ്. ശബത്ത് ദിവസം യാതൊരു കാര്യത്തിലും ആരും ഇടപെടുവാൻ കഴിയത്തില്ല, ആർക്കും ഇടപെടുവാൻ കഴിയത്തില്ല. അങ്ങനെ 1 2 3 എന്ന് പറഞ്ഞ് വിടുതലിന് വേണ്ടി, വിടുതലിനെതിരായി പ്രതികൂലങ്ങൾ തലപൊക്കി നിൽക്കുമ്പോൾ കർത്താവ് ആ ശബത്തിൽ അവളെ സൗഖ്യമാക്കുകയാണ്. ആരെല്ലാം വിടുവിക്കരുതെന്ന് പറഞ്ഞാലും ആരെല്ലാം രക്ഷിക്കരുതെന്ന് പറഞ്ഞാലും എത്ര വലിയ പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ ഉണ്ടെങ്കിലും ഈ പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയണം, സാത്താൻ കെട്ടിയതിനെ അഴിക്കുവാൻ അധികാരമുള്ള മഹാ ദൈവത്തെയാ നാം സേവിക്കുന്നത്. ആ വാക്യത്തിന്റെ ആരംഭഭാഗം അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു. സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന ഇവളെ. ആമേൻ. ഒന്ന്, ശബത്താണ് അവളുടെ ജീവിതത്തിൽ വിടുതലിന് തടസ്സമെങ്കിൽ, രണ്ടാമത്തെ കാര്യം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷം കൊണ്ട് തുടങ്ങിയതല്ല ഈ പ്രതിസന്ധി. ഒരു വലിയ പീരീഡ് കൊണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കമുള്ള പ്രതിസന്ധിയാണ്. പ്രിയരെ, എത്ര പഴക്കമുള്ള വിഷയമാണെങ്കിലും യേശുവിൻ്റെ കരങ്ങളിൽ എത്തപ്പെട്ടാൽ അത്ഭുതം നടക്കുമെന്ന് ഈ ഭാഗത്തിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായി കഴിയും. നമുക്ക് നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കാമോ? ഒരു സാഹചര്യവും സാധ്യതയുമില്ലാത്ത വിഷയങ്ങൾ നാളുകൾ കൊണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരുപക്ഷെ അനേകം പ്രാർത്ഥനകൾക്ക് കൂടെ പോയി കാണും. ഈ പ്രതിസന്ധി ഒന്ന് മാറിക്കിട്ടേണ്ടതിന് എത്ര ശ്രമിച്ചിട്ടും എത്ര എന്തെല്ലാം ചെയ്തിട്ടും മാറാതെ കാലങ്ങൾ കൊണ്ട് അടിമയാക്കി വച്ചിരിക്കുന്ന നുഖങ്ങൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവകൃപയാൽ ആ പ്രതിസന്ധികളുടെ മീതെ ഒരു വലിയ ജയത്തെ, വിടുതലിനെ പരിശുദ്ധയാത്മാവ് നൽകിത്തരട്ടെ. വിശ്വസിക്കാമോ? ഏതെല്ലാം പ്രതികൂലങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ രക്ഷിക്കുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത്. പ്രിയരെ, ബൈബിൾ എഴുതിയിരിക്കുന്നത് ഇവൾക്ക് നിവരാൻ കഴിഞ്ഞില്ല എന്ന്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നിവരാൻ വിടാതെ, ഒന്ന് സന്തോഷിക്കാൻ അനുവദിക്കാതെ, സ്വസ്ഥത അനുഭവിക്കുവാൻ അനുവദിക്കാതെ കമഴ്ത്തിക്കളഞ്ഞ, താഴ്ത്തിക്കളഞ്ഞ എത്രയെത്ര പ്രതികൂലങ്ങളാണ് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടുവാൻ, ഉയരുവാൻ, വിജയിക്കുവാൻ എല്ലാ സാധ്യതയുമുണ്ടെങ്കിലും ആദർശമണ്ഡലത്തിൽ മറഞ്ഞിരുന്ന ഈ സ്ത്രീയെ കെട്ടി വരിഞ്ഞ് പോരാടിയതുപോലെ ഇന്നും അനേകം പേരുടെ ജീവിതത്തിൽ പൈശാചിക ശക്തികൾ നിവരാൻ വിടാതിരിക്കുമ്പോൾ, ദൈവകൃപയാൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ദൈവപ്രവൃത്തി, ഒരു വലിയ ദൈവിക ഇടപെടലുകൾ, നിങ്ങൾ ഏത് വിഷയത്തിനാണോ പ്രാർത്ഥിക്കുന്നത്, ഏത് മേഖലയ്ക്ക് വേണ്ടിയാണോ ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിനകത്ത് നിശ്ചയമായിട്ടും പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. എന്നാൽ യേശു കർത്താവ് നിശ്ചയമായിട്ടും അവിടെ പറയുന്നുണ്ട്, സാത്താനാണ് ഈ പ്രശ്നത്തിന്റെ പിന്നിലെന്ന്. ഇവളുടെ കൂനിന് കാരണം അഥവാ ഇവളെ നിവരുവാൻ അനുവദിക്കാതാക്കിയത് അപ്പനോ അമ്മയോ നാട്ടുകാരോ അല്ല, ഇവൾക്കെതിരെ നിൽക്കുന്ന പൈശാചിക ശക്തികളാണ്. കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത, മറഞ്ഞിരുന്ന് പോരാടുന്ന പോരുകളുടെ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ട് ഈ രാവിലെയും ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഞാൻ പറയാം, യേശു നമുക്ക് വേണ്ടി ഒരു മഹാ അത്ഭുതം ചെയ്യും. ആമേൻ. ആ വാക്യം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ബൈബിൾ എഴുതിയിരിക്കുന്നത് യേശു അവളെ കണ്ടു. ആമേൻ. ഒരു കൂട്ടം പേരവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആ കൂട്ടത്തിന്റെ നടുവിൽ ഈ തകർന്നിരിക്കുന്ന, കുനിഞ്ഞിരിക്കുന്ന, നിവരുവാൻ കഴിയാത്ത ഈ സ്ത്രീയെ യേശു കാണുവാനിടയായി തീർന്നു. നിശ്ചയമായിട്ടും പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ സൃഷ്ടിച്ചുകൊണ്ട് കണ്ണുനീരിന് കാരണമായി, കയ്പുകൾക്ക് കാരണമായി ഇന്ന് പ്രഭാതത്തിലും തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന വേദനകളെ കാണുന്ന ഒരു മഹാദൈവമുണ്ട്. നമുക്കറിയാം, നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മുടെ അടുത്ത് നിൽക്കുന്നവരുമൊക്കെ നമ്മുടെ പുറം കാണുമ്പോൾ നമ്മുടെ ഹൃദയം എത്രമാത്രം തകർന്നിരിക്കുന്നു എന്ന്, എത്രമാത്രം അസ്വസ്ഥതകൾ നമ്മൾ അനുഭവിക്കുന്നു എന്ന്, എത്ര നാളുകൾ കൊണ്ട് ഈ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് അല്ല, ഈ പ്രതിസന്ധികൾക്ക് കാരണം ആരാണെന്ന് അറിയുന്ന കർത്താവ്, അറിയുന്ന കർത്താവ്. ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവളെ അടുക്ക വിളിച്ചു. അവിടെ ധാരാളം പേരുണ്ടായിരുന്നിരിക്കാം. ആമേൻ. എന്നാൽ യേശു അവളെ വിളിച്ചു. നമുക്കറിയാം, സമൂഹത്തിൽ തകർന്നു പോയവരെ, ഉടഞ്ഞു പോയവരെ, ആർക്കും വേണ്ടാത്തവരെ, പിശക്കാരെ, കുഷ്ഠരോഗികളെ അടുക്കൽ വിളിക്കുന്നൊരു കർത്താവുണ്ട്. അങ്ങനെയാണെങ്കിൽ ആമേൻ, തിരുവചനം എഴുതിയിരിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ. ലോകം ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരെ കൂടെ കൂട്ടുവാൻ ശ്രമിക്കുമ്പോൾ, വിജയിച്ചവരെ കൂടെ നിർത്തുവാൻ കൊതിക്കുമ്പോൾ, ആമേൻ, തങ്ങളിലും വലിയവരോട് ചേർന്ന് നിൽക്കുവാൻ ലോകം ശ്രമിക്കുമ്പോൾ യേശു പറയുകയാണ്, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, ആർക്കും വേണ്ടാത്തവരെ, നിരാശയിലും നിന്ദയിലും വേദനയിലും കഴിയുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവീൻ. ഇന്ന് പ്രഭാതത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ പരാജയങ്ങളെയും മാറ്റുവാൻ, എല്ലാ തോൽവികളെയും മാറ്റുവാൻ, എല്ലാ ഇല്ലായ്മകളെയും മാറ്റുവാൻ കർത്താവ് നമ്മെ വിളിക്കുകയാ. ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് രോഗങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ അനുദിന ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നവരാണോ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, കൂട്ടത്തിൽ നിവരുവാൻ കഴിയാത്ത, ആരുടെയും മുഖം കാണുവാൻ കഴിയാത്ത, കഴിഞ്ഞ 18 വർഷങ്ങൾ കൊണ്ട് വിടുതലില്ലാതെ നിരാശയോടെ ഇരിക്കുന്ന ഈ സ്ത്രീയെ കർത്താവ് കാണുകയും തൻ്റെ അടുക്കലേക്ക് വിളിക്കുകയും ചെയ്തു. ആമേൻ. ആ വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് അടുക്കലേക്ക് വിളിച്ചിട്ട് യേശു അവളെ ഉപദേശിച്ചു പറഞ്ഞു വിട്ടു എന്നല്ല, എന്നേക്കുമായിട്ട് അവളുടെ കെട്ടുകളെ പൊട്ടിക്കുവാൻ കർത്താവ് അവളോട് കരുണ കാണിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ മഹാപ്രവർത്തികൾ, ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതമായി തീരട്ടെ. ആരാലും പരിഹരിക്കുവാൻ കഴിയാത്ത, ആർക്കും നിവർത്തുവാൻ കഴിയാത്ത, ആർക്കും മറുപടി തരുവാൻ കഴിയാത്ത ഒരുപാട് സങ്കടങ്ങൾ ഹൃദയത്തിൽ പേറി നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ കരം ഇന്ന് പകൽ വെളിപ്പെടുന്ന പകലായി തീരട്ടെ. ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾക്കകത്ത് വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ കാരണമായി തീരട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം സഹായിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും നന്മകളെ കൊടുക്കും, അവിടുത്തെ അത്ഭുതത്തിന്റെ കരങ്ങളിൽ താങ്ങും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.